വ്യാസപൂർണിമ മുതൽ ചാതുർമാസ്യമാണ്. ചാതുർമാസ്യത്തിലാണ് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണന് ക്രിയായോഗം ഉപദേശിച്ചത്. അതിപ്രസിദ്ധമായ ക്രിയായോഗം ഋഷ്യമൂകാചലത്തിൽ വച്ച് യോഗനിഷ്ഠമായ ജീവിതത്തെക്കുറിച്ച് ഉപദേശിച്ചത് ചാതുർമാസ്യവ്രതത്തിലാണ്. ചാതുർമാസ്യം അനുഷ്ഠിച്ച് രാമനും ലക്ഷ്മണനും ഇരിക്കുമ്പോഴാണ് ക്രിയായോഗത്തെക്കുറിച്ച് ഉപാസനാകാണ്ഡത്തിൽ പറയുന്ന ക്രിയായോഗത്തെക്കുറിച്ച് ഉപദേശിച്ചു. ആ Ramayan ത്തിന്റെ പ്രസിദ്ധങ്ങളായ അതിപ്രശസ്തങ്ങളായ 4 ലക്ഷ്മണ ഉപദേശങ്ങളുടെ കേന്ദ്രഭൂവാണ് രാമായണ കാവ്യം. രാമായണ കാവ്യം 24,000 ശ്ലോകങ്ങളുള്ളതാണ്, Valmiki വിരചിതം. 32,000 ശ്ലോകങ്ങളാണ് Yoga Vasishta. അങ്ങനെ 32 24 ചേർന്ന് തിരിച്ച് ചേർന്ന് 56,000 ശ്ലോകങ്ങളുള്ളതാണ് ബൃഹത് Ramayan, Valmiki വിരചിതം. അതില് ലക്ഷ്മണനാണ് സാധകൻ, രാമനാണ് സിദ്ധൻ Ramayan ത്തിൽ. ക്രമാനുഗതമായി ആദ്യം വിച്ഛിന്നാഭിഷേക സന്ദർഭത്തിലാണ് വ്യവഹാരത്യാഗത്തിനുള്ള ഭാസുരമായ ലക്ഷ്മണോപദേശം രാമൻ നൽകുന്നത്. കൗസല്യയെ കാണാനെത്തിയ രാമൻ കൗസല്യയോട് വിച്ഛിന്നാഭിഷേക വാർത്ത പറഞ്ഞു കഴിഞ്ഞ് കോപാകുലനായ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുന്നതാണ് ആദ്യത്തെ ലക്ഷ്മണോപദേശം.
പിന്നീട് പഞ്ചവടിയിൽ വെച്ച് രാമന്റെ ഏകാന്തതയെ കണ്ട് വേദാന്ത രഹസ്യം രാമൻ അരുളി ചെയ്തത് കേൾക്കുന്നതാണ് രണ്ടാമത്തെ ലക്ഷ്മണോപദേശം. അവിദ്യയുടെ സ്വരൂപങ്ങളായ വിക്ഷേപാവരണങ്ങളെക്കുറിച്ചെല്ലാം രണ്ടാമത്തെ ലക്ഷ്മണ ഉപദേശത്തിൽ രാമൻ പഠിപ്പിക്കുന്നു. മൂന്നാമത്തത് ചാതുർമാസ്യ ആരംഭത്തിൽ ഉപാസനാ കാണ്ഡം ആരംഭിക്കുമ്പോൾ ഉപാസനാപ്രധാനമായ ക്രിയായോഗം, പഞ്ചഭൂത നിർമ്മിതമായ ശരീരത്തെ പഞ്ചഭൂത സമന്വിതങ്ങളായ മന്ത്രങ്ങളെ കൊണ്ട് ഉപജീവിച്ച് എങ്ങനെ തനുത്വം വരുത്തി ക്രിയായോഗം കൊണ്ട് മന്ത്രശരീരിയായി ദേവാത്മവസംഭവനായിത്തീരാം എന്നുപദേശിക്കുന്നത് ചാതുർമാസ്യത്തിലാണ്. ഉപാസനാകാണ്ഡമനുസരിച്ചുള്ള Ramayan തഥ്യകളെ ചാതുർമാസ്യത്തിൽ ഉപാസിക്കുന്നതിൻ്റെ ഭാഗമായാണ് കേരളീയർ കർക്കിടക മാസത്തെ Ramayan മാസമായി കൊണ്ടാടുന്നത്.
ഒന്നുകൂടെ പറയൂ.
ഇത് ചാതുർമാസ്യത്തിൽ വരുന്നൊരു മാസമാണ് കർക്കിടക മാസം. അതുകൊണ്ട് ചാതുർമാസ്യത്തില് ഉപാസനാപ്രധാനമായിട്ട് പഞ്ചഭൂത സഞ്ചിതമായ ശരീരത്തെ പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം ഇവയെ അതിൻ്റെ അതിദൈവതങ്ങളെ ഉപാസിച്ച് ശരീരത്തിന് തനുത്വം വരുത്തി സൂക്ഷ്മത വരുത്തി മന്ത്രശരീരിയായിത്തീർന്ന് ദേവാത്മസംഭവന്മാരായിത്തീരാൻ ഉപാസനാകാണ്ഡപ്രകാരം ഉപദേശിക്കുന്നതാണ് ക്രിയായോഗത്തിന്റെ മാർഗം. ഋഷ്യമൂകാചലത്തില് രാമന്റെ സവിധത്തിലെത്തി ലക്ഷ്മണകുമാരൻ ചോദിക്കുമ്പോഴാണ് ക്രിയായോഗം ഉപദേശിക്കുന്നത്. അതാണ് നിങ്ങളുടെ പൂജാവിധാനങ്ങളിലെല്ലാം സ്വീകരിച്ചിട്ടുള്ളത്, ഉപാസനാകാണ്ഡത്തിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. നാലാമത്തെ ഉപദേശം സീതാ പരിത്യാഗ ഘട്ടത്തില് കർമ്മരഹസ്യം മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് രാമൻ ലക്ഷ്മണൻ ഉപദേശിക്കുന്ന അതിപ്രശസ്തമായ രാമഗീതയാണ്. ഇങ്ങനെ നാല് ഉപദേശങ്ങളുള്ളതാണ് Ramayan. സിദ്ധസാധക ഭാവങ്ങൾ കൈവന്ന രാമൻ എങ്ങനെ ഈ അവസ്ഥയിലെത്തി എന്നുള്ള അന്വേഷണത്തിന്റെയും രാമാവതാരത്തിന്റെയും എപ്രകാരം വസിഷ്ഠനിൽ നിന്ന് രാമൻ ഇത് ഉൾക്കൊണ്ടു എന്നതിൻ്റെയും അന്വേഷണവും പഠനവും തപസ്സിനെ ആസ്പദമാക്കി Valmiki ദേവതകളെ, തപസ്സിനെ, ഇന്ദ്രനെയൊക്കെ കരുവാക്കി അവതരിപ്പിക്കുന്നതാണ് Yoga Vasishta. ശാപഗ്രസ്തനായ വിഷ്ണുവിൻ്റെ നാല് വിധേനയുള്ള ശാപങ്ങളിൽ നിന്നുള്ള മോചനത്തിനായുള്ള അവതാര കഥയും അതിനെ തുടർന്നുള്ള മാനവഭാവത്തിലുള്ള അന്വേഷണവും ജന്മജന്മാന്തരങ്ങളിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയ കർമ്മങ്ങളാൽ ശാപഗ്രസ്തരായി ജനിച്ചിട്ടുള്ള ജീവജാലങ്ങൾക്കത്രയും സ്വശാപവൃത്താന്തം തിരിച്ചറിയുവാനും ശാപമോചനത്തിന് ഇടയാക്കുന്ന മന്ത്രരഹസ്യം ഉൾക്കൊള്ളുന്നതിനും വേണ്ടി Valmiki രാമവസിഷ്ഠോക്തികളെ അവലംബിച്ച് രചിച്ചിട്ടുള്ള പുരുഷാർത്ഥപ്രധാനമായ മനോഹര കാവ്യമാണ് Yoga Vasishta. ശ്ലോകങ്ങൾ അതീവ ഹൃദ്യമാണ്.
ആശയങ്ങൾ ചമൽക്കാര സമ്പുഷ്ടമാണ്. അതുകൊണ്ട് ഈ Ramayan കാലത്ത് Yoga Vasishta ത്തെ പഠനവിധേയമാക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. മുഴുവനുമായാൽ നന്ന്, ഒരു സർഗമായാൽ അത്രയുമായി, ഒരു ശ്ലോകമായാൽ അതെങ്കിലുമായി. സ്വന്തം ശേഷിയും ശേമുഷിയും അനുസരിച്ച് പഠിക്കുക, വളരുക, പഠിപ്പിക്കുക. കുട്ടികളെയൊക്കെ ലക്ഷ്മി നിരാകരണവും തൃഷ്ണ ഭംഗവുമൊക്കെ അടുത്തറിഞ്ഞ് വൈരാഗ്യപ്രകരണം പഠിച്ചു കഴിയുമ്പോഴേക്ക് തൻ്റെ ജീവിതത്തെയും അന്യജീവിതങ്ങളെയും മാറി നിന്ന് നോക്കിക്കാണാനെങ്കിലും പഠിക്കും. അപ്പോൾ ഇതുവരെ പഠിച്ചതൊന്നും പോരായിരുന്നു എന്ന് ബോധ്യമാവും. അങ്ങനൊരു ബോധ്യമുണ്ടായാൽ തന്നെ ഈ മഹാസംസ്കൃതിയുടെ പൈതൃക സീമയ്ക്കുള്ളിൽ നിങ്ങൾ പെട്ടുപോകും. പെട്ടാൽ പാരമ്പര്യ സംവിത്തായ ആചാര്യന്മാരുടെ കാൽനഖേന്ദുമരീചികളെ പിന്തുടരാൻ കഴിഞ്ഞാൽ പൈതൃക ലോകങ്ങളെ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മഹദനുഗ്രഹമായി. ശ്രമിക്കുക, പഠിക്കുക. നല്ല സമയമാണ്. രാമൻ ഋഷ്യമൂകാചലത്തിലിരുന്ന് ലക്ഷ്മണനെ പഠിപ്പിച്ച കാലമാണ്. അതുകൊണ്ട് അതിൻ്റെ അലയൊലികൾ ഋഷ്യമൂകാചലത്തിൽ നിന്ന് ആസേതു ഹിമാചലം ഉണ്ടാവും. അതിൻ്റെ തരംഗവാഹികളായ അംശങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിൽ പതിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്നായി പഠിക്കുക. അതിന് സാക്ഷാൽ രാമൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഉപസംഹരിക്കാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഹരി ഓം. ഹരി.